ഗുരുദേവന്റെ ആത്മോപദേശ ശതകത്തിലെ പതിന പതിനഞ്ചാമത്തെ ശ്ലോകമാണ് ഇന്ന് നാം പഠിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ ത്രിഭുവനം മുഴുവനും തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ത്രിപുടി മുടിഞ്ഞ് തെളിഞ്ഞിടുന്ന ദീപം കപടയതിക്ക് കരസ്ഥമാകുവീല എന്ന ഉപനിഷത്തൂക്തി രഹസ്യം ഓർക്കണം, ഓർത്തിടേണം എന്നുള്ളതാണ് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. എന്തെങ്കിലും കള്ളം ചെയ്യുന്നവർക്ക്, സന്യാസി വേഷം കെട്ടി നടക്കുന്ന ഒരാളിന് ഇത് കിട്ടണമെന്നില്ല, ഉള്ളിലെ ദീപം തെളിയുകയില്ല. അപ്പൊ ദീപം തെളിയണമെങ്കിൽ ശുദ്ധമായ സം നല്ലതുപോലെ ത്യാഗം ചെയ്യുന്ന സന്യാസിയായിട്ടുള്ള ഒരാൾക്ക് മാത്രമേ ഇത് കിട്ടുകയുള്ളൂ. ഇന്ന് പറയാണ്, അങ്ങനെയുള്ള സന്യാസിയായ ഒരാൾക്ക് കാലബോധം ഇല്ലാതാകും. ആ അനുഭവമാണ് ഇവിടെ പറയുന്നത്. എങ്ങനെ ചെയ്യണം എന്നുള്ള രീതിശാസ്ത്രമല്ല ഗുരു ഇവിടെ പറയുന്നത്. ആ അനുഭവത്തിലൂടെ നിങ്ങൾക്കാർക്കും സാധാരണ ലൗകികന് മനസ്സിലാകാത്ത കാലസങ്കല്പം അത്തെപ്പറ്റിയാണ് ഇവിടെ പറയുന്നത്. പരയുടെ പാല് നുകർന്ന ഭാഗ്യവാന്മാർക്ക് ഒരു പതിനായിരമാണ്ട് അല്പനേരം അറിവ് അപരപ്രകൃതിക്കധീനമായാൽ അരനൊടി ആയിരം ആണ്ടുപോലെ തോന്നും. പരയുടെ പാല് നുകർന്ന ഭാഗ്യവാന്മാർക്ക്. പര എന്ന് പറയുന്നത് പര എന്നും അപര എന്നുമാണ് ഇവിടെ ഇപ്പോൾ ഗുരു ഉപയോഗിച്ചിരിക്കുന്നത്. അതിനു മുമ്പ് സമ എന്നും അന്യ എന്നുമാണ്, വിദ്യയെന്നും അവിദ്യയെന്നും ചില സന്ദർഭങ്ങളിൽ പറയാറുണ്ട്. അപ്പോൾ ഇവിടെ പരയുടെ പാല്, ആ ആത്മവിദ്യയുടെ പാല് നുകർന്ന വിദ്യ എന്ന് പറയുന്നത് അതാണ്. വിദ്യയുടെ പരമോന്നതമായ അവസ്ഥയെന്ന് പറയുന്നത് ഇവിടെയുള്ള എന്തെങ്കിലും ഗവേഷണമോ ഒന്നുമല്ല. അതിനപ്പുറമുള്ള ഏറ്റവും അങ്ങേയറ്റത്ത് ഒന്നാമത് ചെന്നെത്തുന്ന, തുടക്കത്തിൽ ചെന്നെത്തുന്ന, ആ തുടക്കത്തിൽ ചെന്ന് ഒന്നിൽ ചെന്ന് അവസാനിക്കുകയും ചെയ്യുന്നതാണ് പരമമായ വിദ്യ. ആ വിദ്യ കൈവശപ്പെടുത്തിയ ഒരാളിനെ സംബന്ധിച്ചിടത്തോളം അതാണ് പറയുന്നത്, പരയുടെ പാല് നുകർന്ന ഭാഗ്യവാന്മാർക്ക്. അത് പാലാണ്, അത് അമൃതാണ്, അത് മധുവാണ്. അത് കുടിച്ചവരെ സംബന്ധിച്ചിടത്തോളം അവരാണ് ജീവിതം മനോഹരമാക്കുന്നത്, മറ്റുള്ളവർക്ക് സുഖം പകരുന്നത്, മറ്റുള്ളവർക്ക് ആശ്വാസം പകരുന്നത്, ശാന്തി പകരാനുമൊക്കെ അവർക്ക് സാധിക്കും. നമ്മൾ ശാന്തമാണെങ്കിൽ മാത്രമേ മറ്റുള്ളവർക്ക് ശാന്തി പകരാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഒരു തണൽ വൃക്ഷത്തിൻ്റെ അടുത്ത് മാത്രമേ തണൽ കിട്ടുള്ളൂ. ഇലകളില്ലാത്ത ഒരു വൃക്ഷത്തിൻ്റെ അടുത്ത് പോയി നിന്നിട്ട് കാര്യമില്ല. ഇവിടെ പരയുടെ പാല് നുകർന്ന ഭാഗ്യവാന്മാർക്ക് ഈ മധു ഉണ്ട ഉണ്ട് ഉണ്ടിട്ടുള്ള ആത്മമധു ഉണ്ടിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം, ഭാഗ്യവാന്മാരെ സംബന്ധിച്ചിടത്തോളം ഒരു പതിനായിരം ആണ്ട് ഒരല്പനേരം, പതിനായിരം ആണ്ട് ഒരല്പനേരം മെഡിറ്റേറ്റ് ചെയ്യുന്ന ഒരു ധ്യാനത്തിലേക്ക് പോകുന്ന ഒരാളിനെ ധ്യാനത്തിൻ്റെ ഉള്ളിലേക്ക് അങ്ങ് ആണ്ടിറങ്ങി അയാൾ പോയി കഴിഞ്ഞാൽ കാലബോധം അവിടെ ഇല്ല. അറിവ് ഭിന്നിക്കുമ്പോഴാണ് കാലബോധം കാലസങ്കല്പമൊക്കെ ഉണ്ടാകുന്നത്. കാലം, ദേശം, ഇതൊന്നും, വ്യക്തി ബോധം ഇതൊന്നുമില്ലാതെ നമ്മൾ ആണ്ടിറങ്ങി പോവുകയാണ് ചെയ്യുന്നത്. അതിലേക്ക് ഇത് മെർജ് ചെയ്യുക എന്നൊക്കെ പറയില്ലേ, അതുപോലെ അങ്ങ് ഇറങ്ങിപ്പോവുകയാണ്. അതാണ് ഡീപ്പ് മെഡിറ്റേഷൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. നമ്മളങ്ങ് അതിലേക്ക്, ആ കോസ്മിക് എനർജിയിലേക്ക് താഴ്ന്നിറങ്ങി അങ്ങ് പോകും. അപ്പോൾ അവിടെ പതിനായിരം ആണ്ട് എന്ന് പറയുന്നു എങ്കിലും ആ കാലബോധം എത്ര നേരം നിങ്ങൾ ധ്യാനത്തിലിരിക്കുന്നു ആ സമയത്ത് ഇതൊന്നും നിങ്ങൾക്ക് അറിയാൻ സാധിക്കുകയില്ല. ഇത് നിങ്ങൾ പറയുമ്പോൾ വിചാരിക്കും ഇത് വെറുതെ പറയുന്നതാണ് എന്ന് വിചാരിക്കും. ഇപ്പോൾ ഒരു യോഗിയായിട്ടുള്ള ഒരാൾ പറഞ്ഞ ഒരു സംഭവമാണ്. ഒരു ബുദ്ധിമാനായ ഒരു പ്രൊഫസറും ആ യോഗിയും കൂടെ നയാഗ്രയുടെ അവിടെ നിന്ന് ലോസ് വേഗാസിലേക്ക് പോകുന്ന നാല് മണിക്കൂർ ഫ്ലൈറ്റാണ്, ഡൊമസ്റ്റിക് ഫ്ലൈറ്റാണ്. അപ്പോൾ അതിൻ്റെ സീറ്റൊക്കെ അടുത്താണ്, ആഹാരം ഒന്നും അതിൽ കിട്ടുകയില്ല. ഒരു നാല് മണിക്കൂർ മുഷിഞ്ഞിരുന്നാലേ ഒക്കൂ, നേരെ കാല് വയ്ക്കാൻ പോലും പറ്റുകയില്ല. അപ്പോൾ പറഞ്ഞു, ഓ ഇതിൽ നാല് മണിക്കൂർ എങ്ങനെ ഇരിക്കും? പക്ഷേ ആ യോഗിയായിട്ടുള്ള ആളിൻ്റെ ഉള്ളിലേക്ക് അപ്പോൾ രണ്ട് വരികൾ വന്നു. അണു അറിവിൻ മഹിമാവിൽ അങ്കമില്ലാതണയും അഖണ്ഡവും അന്ന് പൂർണ്ണമാകും. രണ്ട് പ്രാവശ്യം ഈ വരികൾ വന്നതും അവര് അറിയാതെ ആഴത്തിലേക്ക് തൻ്റെ ഉള്ളിലേക്ക് കടന്നുപോയി. ഒടുവിൽ ബെൽറ്റ് അഴിക്കുന്ന അഴിക്കാൻ പറയുന്ന ഒരു സന്ദർഭമായപ്പോഴാണ് വൺ ഫ്ലൈറ്റ് തുടങ്ങുന്ന സമയത്ത് ബെൽറ്റ് ഇടാൻ പറയുന്നത് പോലെ ആ സമയത്ത് പിന്നെ അഴിക്കാനും പറയും ഫ്ലൈറ്റ് പൊങ്ങിക്കഴിയുമ്പോൾ. അപ്പോൾ അതാണോ എന്ന് ചോദിക്കുകയും സുഹൃത്തിന് ചെറിയൊരു നീരസം തോന്നുകയും ചെയ്തു. രണ്ടുപേരും കൂടി ഇരുന്ന് സംസാരിച്ചെങ്കിൽ അത്രയും സമയം പോകുന്നറിയാം. പക്ഷെ ആ യോഗിയായിട്ടുള്ള ഒരാൾ അറിയാതെ സംഭവിച്ചതാണ്, ദൈവകൃപയാണ് അവിടെ ഉണ്ടാകുന്നത്. അപ്പോൾ ഇതാണ്. അപ്പോൾ ആ നാല് മണിക്കൂർ ഒരു മിനിറ്റായിട്ട് ആണ് അതുപോലെയാണ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ വലിയ വലിയ യോഗി വര്യന്മാർക്ക് എത്രയോ ദിവസം ആഹാരം കഴിക്കാതെ അവർ ഇങ്ങനെ ഇരുന്ന് മെഡിറ്റേറ്റ് ചെയ്യുകയാണ്. അതുകൊണ്ടാണ് പറയുന്നത്, പരയുടെ പാല് നുകർന്ന ഭാഗ്യവാന്മാർക്ക് ഒരു പതിനായിരം ആണ്ട് ഒരല്പനേരം. അറിവ് അപരപ്രകൃതിക്കതീനമായാൽ, ഈ അറിവ് അപരപ്രകൃതിക്ക് അധീനമാകുകയാണെങ്കിൽ, അപരപ്രകൃതി എന്ന് പറയുമ്പോൾ അവിദ്യയ്ക്ക് അധീനമായാൽ, അറിവ് ഭിന്നിച്ച് ഭിന്നിച്ച് നമ്മൾ പലതിലേക്ക് നോക്കി നമ്മുടെ അറിവ് ഭിന്നിക്കുകയാണെങ്കിൽ, പല കാര്യങ്ങളിലാണ് നമ്മുടെ ശ്രദ്ധ. നമ്മൾ പാട്ട് കേൾക്കും, നമ്മൾ കാണും, നമ്മൾ രുചിക്കും, നമ്മൾ പലത്, നമ്മളെ സ്പർശിക്കും, നമ്മൾ ഗന്ധമറിയും, ഇതെല്ലാം അറിവിൻ്റെ ഭിന്നിക്കലാണ്. അങ്ങനെ അപരപ്രകൃതിക്ക് അധീനമായാൽ ആയിരം ആണ്ട് പോലെ തോന്നും. അരനൊടി, അരനൊടി എന്ന് പറയുന്ന ഒരു നിമിഷം ത്തിൻ്റെ പകുതി, അരനൊടി ആയിരം ആണ്ട് പോലെ തോന്നും. നമുക്ക് വേദനയുള്ളപ്പോൾ, അസുഖം വന്ന് വേദനിച്ച് കിടക്കുമ്പോൾ ഓരോ നിമിഷവും മണിക്കൂറുകളുടെ ദൈർഘ്യമുള്ളതായി നമുക്ക് അനുഭവപ്പെടും. ഇത് സ്വാഭാവികം, നമുക്കൊരു ജീവിതത്തിലെ ഒരു അനുഭവം. ഇത് മറ്റത് ഒരു യോഗി വര്യൻ്റെ ഒരനുഭവമാണ് പറയുന്നത്. പതിനായിരം ആണ്ട് പോലെ തോന്നും എന്നാണ്. ഒരു പതിനായിരം ആണ്ട് ഒരല്പനേരമായി തോന്നുകയാണ് ചെയ്യുന്നത്. അപ്പം ഇതാണ് ഈ ആത്മവിദ്യ എന്തിനു പഠിക്കുന്നു പഠിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ, ആത്മവിദ്യ പഠിക്കുന്നവർ മാത്രമേ അതിൽ ആണ്ടർ ഈ കാണാതെ പഠിക്കുകയോ അത് വായിക്കുകയോ ഒന്നും ചെയ്യുന്നത് ആത്മവിദ്യ പഠിക്കലല്ല. അത് പ്രായോഗിക തലത്തിലേക്ക് നമ്മൾ കൊണ്ടുപോയി നമ്മുടെ ഉള്ളിലേക്ക് കടന്ന് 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 ആ ആറ് പടികളും കടക്കണം. കടക്കുമ്പോഴാണ് ആ നിശ്ചല തത്വത്തിൽ ചെന്നിരിക്കണം. അപ്പൊ നമുക്കതിന് തിദിക്ഷയൊക്കെ വേണം. വളരെ ശ്രദ്ധയോടുകൂടിയാണ് ഇരിക്കാനുള്ളത്. ശ്രദ്ധയോടുകൂടി ഇരിക്കുമ്പോൾ ഉയർച്ചയും താഴ്ചയും ഉണ്ടാകും. ഞാനുണ്ട് എന്ന് കാണിച്ചു തരികയാണ്, ഇല്ല എന്ന് ഇടയ്ക്ക് കാണിച്ചു തരും. ഇങ്ങനെ ഉണ്ട് ഇല്ല എന്ന ബോധത്താൽ നമ്മൾ മുന്നോട്ട് പോയി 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 അവസാനം ആണ് അതിലേക്ക് നമ്മൾ ആണ്ടിറങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ പോകുമ്പോഴാണ് നമ്മളൊരു അസാധാരണ കഥാപാത്രമായി മാറുക. അസാധാരണ കഥാപാത്രമായി മാറുന്നതിന് വേണ്ടിയല്ല, ജീവിതം മനോഹരമാകും. ചിലർ നമ്മുടെ അടുത്ത് നിന്ന് അവരുടെ എന്തെങ്കിലും കുഴപ്പം കൊണ്ട് അവരിങ്ങനെ നമ്മെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. വിദ്യാഭ്യാസം ചെയ്തു എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം അവർ വീണ്ടും വീണ്ടും നമ്മളെ, ഒരാളിനെ ഒരാൾ മിണ്ടാതിരിക്കുകയാണെങ്കിൽ ആളിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അപ്പം അത് അവരുടെ കഴിവുള്ള ഒരാളിനെ സംബന്ധിച്ച് മനസ്സിലാക്കും അവരുടെ കഴിവുകേടാണത്. അവർ ആത്മധൈര്യമില്ലാത്ത, ആത്മവിശ്വാസമില്ലാത്തത് കൊണ്ടാണ് മറ്റുള്ളവരിലേക്ക് കുറ്റം ചുമഴ്ത്തിക്കൊണ്ടിരിക്കുന്നത്.
സത്യത്തിൽ സത്യസന്ധമായി നിഷ്പക്ഷമായി നാം നമ്മുടെ തെറ്റുകൾ മനസ്സിലാക്കണം. നമ്മുടെ കഴിവില്ലാതെ മനസ്സിലാക്കിയിട്ട് നമ്മൾ അതിനെ പുറത്ത് വലിച്ചു കളഞ്ഞിട്ട് നമ്മൾ ശുദ്ധമാകുമ്പോൾ, അതുകൊണ്ടാണ് ഹനുമാൻ ഇങ്ങനെ ഇരിക്കുന്നതാണല്ലോ ഹൃദയം തുറന്നുകൊണ്ട്. യേശുക്രിസ്തു പറയും, വസ്ത്രമല്ല വലിച്ചു കീറി കളയേണ്ടത്, ഹൃദയമാണ്. ഹൃദയത്തിലെ അഴുക്കാണ് നിങ്ങൾ കളയാനുള്ളത്. ഹൃദയം വലിച്ചു കീറും, അതിലെ അഴുക്കിനെ വള വലിച്ചു കളയും. ഇത് പ്രായോഗിക തലത്തിൽ എത്തുന്നതിന് വേണ്ടിയാണ് പറയുന്നത്. നിങ്ങളിത് നേടണം. അപ്പം നിങ്ങൾ നിഷ് നിഷ്പക്ഷമായി നിങ്ങളുടെ അഴുക്കുകളെ, നിങ്ങളുടെ തെറ്റുകളെ നിങ്ങൾ മനസ്സിലാക്കുകയും മുന്നോട്ട് പോവുകയും ചെയ്യുമ്പോൾ ജീവിതം മനോഹരമാകുന്നു, കലാപരമാകുന്നു. അതാകട്ടെ നിങ്ങളുടെ ജീവിതം. ഗുരു അനുഗ്രഹിക്കണ്ടേ. നന്ദി, നമസ്കാരം.